പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, Wrestlemania 41-ൽ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ കോഡി റോഡ്സിൻ്റെ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യാൻ പോകുന്ന സൂപ്പർ താരമായ ജോൺ സീന റസൽമേനിയയിൽ കളിക്കാൻ പോകുന്നത് വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കാൻ പോകുന്ന മത്സരമാണെന്നുള്ള ഒരു സ്റ്റാറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ജോൺ സീന വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഈ റെക്കോർഡ് ജോൺസിനയുടെ പേരിലേക്ക് മാറ്റിക്കുറിക്കപ്പെടും. മറ്റൊരു താരത്തിനും ഇത് ഇനി തകർക്കാൻ എളുപ്പമാകില്ല. ആ റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ ജോൺ സീന 10-ാമത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് ജോൺസിനയുടെ Wrestlemania കരിയറിൽ കളിക്കാൻ പോകുന്നത്. 10-ാമത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരം എന്ന് പറയുമ്പോൾ അതിൽ WWE ചാമ്പ്യൻഷിപ്പും മിഡ് കാർഡ് ടൈറ്റിലായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പും ഉണ്ട്. ജോൺ സീന ഡിഫെൻഡ് ചെയ്ത മത്സരങ്ങളുണ്ട്, ജോൺ സീന ചേസ് ചെയ്തു വന്ന മത്സരങ്ങളുണ്ട്, ജോൺ സീന പരാജയപ്പെട്ട മത്സരങ്ങളുണ്ട്, വിജയിച്ച മത്സരങ്ങളുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും 10-ാമത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് Wrestlemania 41-ൽ ജോൺ സീന കോഡി റോഡ്സിൻ്റെ ചാമ്പ്യൻഷിപ്പിന് ചലഞ്ച് ചെയ്യാൻ പോകുന്ന മത്സരത്തിലൂടെ കളിക്കാൻ പോകുന്നത്. കൂടാതെ ജോൺസിനെ കാത്തിരിക്കുന്ന മറ്റൊരു വമ്പൻ റെക്കോർഡ്, നമ്മൾ എല്ലാവരും ആവശ്യത്തോടു കൂടി കാത്തിരിക്കുന്ന ജോൺ സീന 17-ാമത്തെ തവണ ചാമ്പ്യൻ ആയിക്കൊണ്ട് റിക് ഫ്ലെയറും ജോൺസിനെയും ഇപ്പോൾ ഒരുമിച്ച് കൈവശം വെച്ചിരിക്കുന്ന റെക്കോർഡ് ജോൺസിനയുടെ പേരിലേക്ക് മാറ്റി കുറിക്കപ്പെടുന്ന ആ ഒരു മൊമെൻറ്റ് കാണാൻ കൂടിയിട്ട് വേണ്ടിയാണ്. എന്നാൽ ജോൺ സീന നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എലിമിനേഷൻ ചേംബർ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ റോക്കിൻ്റെ കൂടെ ചേർന്ന് ഹീലാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ജോൺ സീന 17-ാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകുമോ എന്നുള്ള വലിയൊരു ചോദ്യം ബാക്കി നിർത്തിയിട്ടുണ്ട്. എന്തായാലും Wrestlemania 41-ന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജോൺ സീന ചാമ്പ്യൻ ആകുമോ, ജോൺസിനയുടെ പേരിലേക്ക് വമ്പൻ റെക്കോർഡ് വരുമോ, റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് വലിയ വലിയ മൊമെൻറ്റ്സ് ജോൺസിനയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുമോ എന്നുള്ളത് ഇനി നമുക്ക് Wrestlemania 41-ൽ തന്നെ കണ്ടറിയാം. രണ്ടാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ചാണ്. Brock Lesnar retirement പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ചില വാർത്തകൾ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളിൽ പല കൂട്ടുകാരും ഈ ഒരു വാർത്ത മറ്റുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്ന് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമായതുകൊണ്ടാണ് ഈ ഒരു വാർത്തയെ സംബന്ധിച്ചുള്ളൊരു അപ്ഡേറ്റ് നൽകുന്നത്. ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ പങ്കുവെക്കാനുള്ളത്, Brock Lesnar retirement പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വാർത്ത വന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ ബ്രോക്ക് ലെസ്നറും ഒരു ആരാധകനും തമ്മിലുള്ളൊരു ഫോട്ടോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചു. ഈ ഫോട്ടോ പങ്കുവെച്ച ആരാധകൻ ബ്രോക്കിനോട് റിട്ടേണിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ ബ്രോക്ക് പറഞ്ഞത് താൻ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നതാണ്. അതായത് റിങ്ങിലേക്ക് ഇനി കയറില്ല എന്നുള്ളത് ഈ ആരാധകനോട് ബ്രോക്ക് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആരാധകനാണ് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പോസ്റ്റ് പങ്കുവെച്ചത്. പിന്നീട് വന്ന വെബ്സൈറ്റുകളുടെ ഒരു റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ brock lesnar അങ്ങനെയൊന്നും ഈ ആരാധകനോട് പറഞ്ഞിട്ടില്ല, ഇത് ഫേക്കായിട്ടുള്ള ഒരു പോസ്റ്റാണെന്നുള്ളതും വെബ്സൈറ്റുകൾ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രോക്ക് ഒരിക്കലും റിട്ടയർമെൻറ്റ് ഇങ്ങനെ പ്രഖ്യാപിക്കില്ല. ബ്രോക്കിൻ്റെ റിട്ടയർമെൻറ്റ് ഒരിക്കലും സീക്രട്ടാക്കി വെക്കാൻ സാധിക്കില്ല. ബ്രോക്ക് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തിലെ എല്ലാ സ്പോർട്സ് വെബ്സൈറ്റുകളും റിപ്പോർട്ട് ചെയ്യും. കാരണം ലോകത്തിലെ അതിപ്രശസ്തരായ സ്പോർട്സ് താരങ്ങളിൽ ഒരാൾ കൂടിയാണ് brock lesnar. അപ്പോൾ ബ്രോക്കിൻ്റെ റിട്ടയർമെൻറ്റ് പ്ലാൻ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിൻ്റെ ഒരു സൂചന ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ അത് വലിയ വാർത്തയാകും. അതുകൊണ്ട് തന്നെ brock lesnar നിലവിൽ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് എല്ലാ വെബ്സൈറ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രോക്കിൻ്റെ നിലവിലെ കോൺട്രാക്റ്റ് അപ്ഡേറ്റ്, ബ്രോക്കിൻ്റെ കോൺട്രാക്റ്റ് നിലവിൽ WWE തടഞ്ഞു വെച്ചിരിക്കുകയാണ്. വിൻസ് മിക്മാനെതിരെ വന്ന കേസിൽ ബ്രോക്ക് ലെസ്നറിൻ്റെ പേരും കൂടി ഉൾപ്പെട്ടതുകൊണ്ട് ബ്രോക്ക് ലെസ്നറിൻ്റെ കോൺട്രാക്റ്റ് അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ബ്രോക്കിൻ്റെ റിട്ടേണും നടത്താത്തതിൻ്റെ കാരണം ബ്രോക്കിനെതിരെ വന്നിട്ടുള്ള ആ ഒരു പേര് ആരോപണം അതിൽ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കാത്തത് കൊണ്ടാണ്. ബ്രോക്ക് അതിൽ ഉൾപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചാൽ ബ്രോക്കിൻ്റെ കരിയർ ഇനി മുന്നോട്ടേക്ക് പോകുമോ അത് അവസാനിക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഡിസിഷൻ നമുക്ക് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കും. എന്നാൽ ക്ലാരിഫിക്കേഷൻ ലഭിക്കാത്തത് കൊണ്ടാണ് ബ്രോക്കിൻ്റെ ഒരു റിട്ടേണിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. എന്തായാലും നിലവിൽ brock lesnar retirement പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വാർത്തകളൊക്കെ ഫേക്ക് ആയിട്ടുള്ള വാർത്തകളാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബ്രോക്ക് ലെസ്നറിൻ്റെ ആരാധകരെ സംബന്ധിച്ച് സന്തോഷപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് ആണെന്ന് അറിയാം. ബ്രോക്കിൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് എന്തെങ്കിലുമൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുന്ന കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.